പലപ്പോഴും നമ്മുടെ ഒ പിയിൽ ആളുകൾ വരാറുണ്ട്. അത് റെയറായിട്ടുള്ളൊരു അസുഖമാണ്. പക്ഷേ എങ്കിലും പറയും, ഡോക്ടർ എനിക്ക് പണ്ട് ഇരുന്നെഴുന്നേക്കാൻ വയ്യ. പലപ്പോഴും ഈ പേഷ്യൻസ് വരുന്നത് ഇരുന്നെഴുന്നേക്കാൻ വയ്യ, അല്ലെ പടി കയറുമ്പോൾ ബുദ്ധിമുട്ട്, താഴ്ത്തിരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ബുദ്ധിമുട്ട്, മസിലിൽ വീക്ക്നെസ്, വേദനയല്ല വീക്ക്നെസ് ആയിരിക്കും അവർക്ക് കൂടുതൽ. അവരെ പലപ്പോഴും ആദ്യം പടി കയറാനുള്ള ബുദ്ധിമുട്ട്, ആദ്യം രണ്ട് മൂന്ന് പടികൾ കയറുമ്പോൾ എനിക്ക് പടി പിടിച്ച് കയറേണ്ടി വരുന്നു. അത് സാധാരണ മുട്ടുവേദനയുള്ളവർ പലപ്പോഴും അങ്ങനെ പ്രശ്നം ഉണ്ടാകാറുണ്ട് കേട്ടോ. അതല്ല, വീക്ക്നെസ് വരും. അത് സാധാരണ ഒരു മുപ്പത് നാൽപ്പത് വയസ്സുള്ള ലേഡീസിനാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. കുട്ടികളിലും കാണാം, കുറച്ച് പ്രായമുള്ളവരിലും കാണാം. ഇതിന് പ്രധാനപ്പെട്ട കാരണം നമുക്ക് ഇരുന്ന് എഴുന്നേക്കാൻ രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, നമ്മുടെ ബോ സന്ധികൾ വേണം, മസിൽ വേണം. അപ്പോൾ സന്ധികളുടെ വേദന ഇല്ലാതെ ഇരുന്നെഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രധാനപ്പെട്ട കാരണം മസിൽ വീക്കാകുന്നതാണ്. ഈ മസിൽ വീക്കാകുന്ന പല അസുഖങ്ങളുണ്ട്. അതിലൊരെണ്ണം മയോസൈറ്റിസ് എന്ന് പറയുന്നതാണ്. വാതരോഗത്തിൽ വരുന്ന മയോസൈറ്റിസ് അസുഖങ്ങളിലും ഇങ്ങനെ വരാം. ഇവർക്ക് പലപ്പോഴും ഇരുന്നെഴുന്നേക്കാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ മുകളിലിരിക്കുന്ന സാധനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ട്, പ്രോക്സിമലായിട്ടുള്ള ഇവിടുത്തെ മസിൽസിന് വീക്ക്നെസ് വരും. അതുപോലെ കിടന്ന് കിടന്ന് കഴി കിടന്ന് കഴിഞ്ഞാൽ എഴുന്നേക്കാൻ ബുദ്ധിമുട്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ മസിലിലുണ്ടാകുന്ന ഇൻഫ്ലമേഷനാണ്. ഈ മസിൽ ഇൻഫ ഉണ്ടാകുന്ന നീർക്കെട്ടിനെ വിളിക്കുന്ന പേരാണ് മയോസൈറ്റിസ് എന്ന് വിളിക്കും. ഈ മയോസൈറ്റിസിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അത്യാവശ്യം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, അത്യാവശ്യം സിവിയർ ആയിട്ടുള്ള ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണിത്. കാരണം ഇത് മസിലിനെ ബാധിക്കുന്നതുകൊണ്ട് ചലനശക്തി ഭയങ്കരമായിട്ട് കുറവായിരിക്കും. ഇവർക്ക് എഴുന്നേക്കാൻ ബുദ്ധിമുട്ട് വരും. ആദ്യം താഴ്ത്തിരുന്ന് എഴുന്നേക്കാൻ ബുദ്ധിമുട്ട്, മുകളിൽ നിന്ന് എടുക്കാനുള്ള ബുദ്ധിമുട്ടായിരിക്കും പ്രശ്നം. രണ്ടോ മൂന്നോ നാലോ ആഴ്ച കഴിയുമ്പോൾ കിടന്നിരുന്ന് എഴുന്നേക്കാൻ തന്നെ ബുദ്ധിമുട്ട് വരും. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വീൽ ചെയറിലായിരിക്കും ഇവർ പോകുന്നത്. അത് കൂടാതെ വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ട്, ആഹാരം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, അത് കഴിക്കുമ്പോൾ ലങ്സിലോട്ട് വരാനുള്ള ബുദ്ധിമുട്ട് ഉള്ള സാധ്യത, അതെല്ലാം ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ മയോസൈറ്റിസ് ഉള്ള രോഗികളിൽ വരാം. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും അത് തീവ്രമായിട്ട് പോകാനും ആളുകൾക്ക് മരണപ്പെടാനുമുള്ള സാധ്യതയുണ്ട്. പണ്ടൊരു എനിക്ക് തോന്നുന്നു പതിനഞ്ച് ഇരുപത് കൊല്ലം മുമ്പ് വരെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കുറച്ച് പ്രിമിറ്റീവ് ദിശയിൽ തന്നെ ആയിരുന്നു. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് വരെ ഒക്കെ. അതിനുശേഷം രണ്ടായിരത്തി പത്ത് മുതലൊക്കെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വളരെയധികം അഡ്വാൻസ്. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതൊക്കെ ആയപ്പോൾ വളരെയധികം പുതിയ ട്രീറ്റ്മെൻറ്റ്സ് വന്നു. അപ്പോൾ ഈ മയോസൈറ്റിസ് ആണോന്ന് എങ്ങനെ കണ്ടുപിടിക്കുന്നത്? വളരെ സിമ്പിളാണ്. മസിൽ വീക്ക്നെസ് ഉള്ളവർക്ക് അത് അവർക്കൊരു പാറ്റേൺ ഉണ്ട്, അത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. രണ്ട്, ഇത് സ്ത്രീ കൂടുതലും സ്ത്രീകളെയാണ് ബാധിക്കുന്നത്. ഒരു ഇരുപതിനും അമ്പതിനും ഇടയ്ക്കുള്ള സ്ത്രീകളെയാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. പക്ഷേ മെയിൽസും ഒക്കെ ഉണ്ട് കേട്ടോ. മെയിൽസിനെയും ബാധിക്കാം, കുട്ടി ചെറിയ കുട്ടികളെയും ബാധിക്കാം, പ്രായമുള്ളവരെയും ബാധിക്കാം. അങ്ങനെ ഒരു ഡെഫിനറ്റ് ഏജിലെങ്കിലും കൂടുതലായിട്ട് ഇവരെയാണ് ബാധിക്കുന്നത്. ഫീമെയിൽസിനാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതിൽ രണ്ട് തരത്തിലുള്ളതുണ്ട്. ഒന്ന് പോളിമയോസൈറ്റിസും ഡെർമറ്റോമയോസൈറ്റിസും. ഡെർമറ്റോ എന്ന് വെച്ചാൽ എന്താണ്? സ്കിൻ. സ്കിന്നിനെയും ബാധിക്കും, മസിൽസിനെയും ബാധിക്കുന്നത് ഡെർമറ്റോ മയോസൈറ്റിസ് വിളിക്കും. പോളി എന്ന് വെച്ചാൽ മസിൽസിനെ മാത്രം ബാധിക്കുന്നതാണ്. മൾട്ടിപ്പിൾ, പോളി എന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ. അപ്പോൾ പല മസിൽസിനെ ബാധിക്കുന്നത് പോളിമയോസൈറ്റിസിനും മറ്റേ ഡെർമറ്റോമയോസൈറ്റിസ് വിളിക്കും. അപ്പോൾ ഇവർക്ക് ചിലർക്ക് സ്കിൻ റാഷൊക്കെ കാണും കുറച്ച്. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. സി പി കെ എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്താൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും സി പി കെ കൂടുതലായിരിക്കും. മസിൽസിൽ ഇഞ്ചുറി ഉണ്ടാകുമ്പോഴാണ് സി പി കെ കൂടുന്നത്, അവർക്കത് കൂടും. രണ്ട്, എൽ ഡി എച്ച് എന്ന് പറയുന്ന എൻസൈമും കൂടും ബ്ലഡിൽ. പിന്നെ ഇപ്പോൾ നേരത്തെയൊക്കെ ഇല്ലാത്ത ഒരു ടെസ്റ്റായിരുന്നു മയോസൈറ്റിസ് പ്രൊഫൈൽ. അത് മയോസൈറ്റിസിൻ്റെ ഏത് ആൻറ്റിബോഡിയാണ് പോസിറ്റീവ് എന്ന് നോക്കുന്ന ടെസ്റ്റുകൾ ഇപ്പോൾ നമ്മളാണ് ആദ്യം കേരളത്തിൽ തുടങ്ങിയത്. ഇപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഒരു കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ മയോസൈറ്റിസ് പ്രൊഫൈൽ ചെയ്യാൻ നോക്കാൻ പറ്റും. സി പി കെ എത്രയുണ്ട്, എൽ ഡി എച്ച് എത്രയുണ്ട് നമുക്ക് നോക്കാൻ സാധിക്കും. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു എം ആർ ഐയും ചെയ്ത് എം ആർ ഐ ചെയ്ത് കഴിഞ്ഞാൽ ടിപ്പിക്കൽ പാറ്റേൺ കാണും. നമുക്ക് ഏതൊക്കെ മസിലാണ് നീർക്കെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ചില ചുരുക്കം ചിലത് ബയോപ്സി ചെയ്ത് നോക്കേണ്ട ആവശ്യവും വരാറുണ്ട്. അപ്പോൾ ഈ പാറ്റേൺ വെച്ചിട്ടാണ് നമ്മൾ മയോസൈറ്റിസ് ഡയഗ്നോസ് ചെയ്യുന്നത്.
നമ്മുടെ മയോസൈറ്റിസ് ക്ലിനിക്കിൽ നൂറിൽ പരം പേഷ്യൻസ് ഉണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാം അത് റെയർ ആയിട്ടുള്ള അസുഖമാണ്, അത്രയും കോമൺ ആയിട്ടുള്ള അസുഖമല്ല. പക്ഷേ ഡെഫിനറ്റ്ലി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിലുള്ള റിസൾട്ടുള്ളൊരു അസുഖമാണ്. കാരണം ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻസ് എഴുന്നേറ്റ് നടക്കും, ഡെഫിനറ്റ്ലി നടക്കും. ഒരു പക്ഷേ അത് ട്രീറ്റ് ചെയ്തില്ലാന്ന് പെട്ടെന്ന് ഡൗൺ ഹില്ലും ഭയങ്കര പെട്ടെന്നായിരിക്കും, കണ്ടുപിടിച്ചില്ല എന്നുള്ളത്. അപ്പോൾ മസിൽസിന് വീക്ക്നെസ് ഉണ്ട്, പെട്ടെന്ന് വരുന്ന വീക്ക്നെസ് ആണെങ്കിൽ ഒരു ഡോക്ടറെ കാണുക, ഡോക്ടറെ റുമറ്റോളജിസ്റ്റിനെ കണ്ട് അതെന്തുകൊണ്ടാണ് മസിൽ വീക്ക്നെസ് എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അങ്ങനെ നടത്തി കഴിഞ്ഞാൽ മയോസൈറ്റിസ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു നല്ല ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ. ഇപ്പം മസിൽ വീക്ക്നെസ് ഉള്ള എല്ലാവർക്കും മയോസൈറ്റിസ് ആയിക്കോളണമെന്നില്ല കേട്ടോ, അത് ഞാൻ വീണ്ടും പറയുന്നു. പല അസുഖങ്ങൾ കൊണ്ടും മസിൽ വീക്ക്നെസ് വരാം. അത് ചിലപ്പോൾ ന്യൂറോളജി ഞരമ്പിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മസിലിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം, പലതരത്തിലുള്ള അസുഖങ്ങളും വരാം. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് അസുഖം കണ്ടുപിടിച്ചിട്ട് മാത്രമേ മയോസൈറ്റിസ് ആണോ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കൂ. മയോസൈറ്റിസിൻ്റെ പ്രശ്നം ആദ്യം മസിൽ തുടങ്ങുമെങ്കിൽ പിന്നെ ബാക്കിയുള്ള ഓർഗൻസിനെയും അഫക്റ്റ് ചെയ്യാം, ലങ്സിനെയോ ഹാർട്ടിനെയോ എല്ലാ ഓർഗൻസിനെയും അഫക്റ്റ് ചെയ്യാം സാധ്യതയുള്ളൊരു അസുഖമാണ്. അതുകൊണ്ട് ട്രീറ്റ് ചെയ്താൽ നമുക്ക് അത് ട്രീറ്റ് ചെയ്ത് ബാക്കിയുള്ള കോംപ്ലിക്കേഷൻ അവോയ്ഡ് ചെയ്യാനും സാധിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഈ മസിലുകളുടെ നീർക്കെട്ട് എങ്ങനെയാണ് കുറയ്ക്കുന്നത്? ഒന്ന്, പണ്ട് കാലത്ത് സ്റ്റിറോയിഡ് മരുന്നുകൾ മാത്രമായിരുന്നു ഇതിനുള്ളത്. പക്ഷേ സ്റ്റിറോയിഡ് മൈക്കോഫെനേറ്റ് എന്ന് പറയുന്ന മരുന്നുമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ പലതരത്തിലുള്ള മരുന്നുകൾ ഇപ്പോൾ ഉണ്ട്. ഒന്ന് എം എം എഫ് എന്ന് പറയുന്ന മരുന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. റിട്ടുക്സിമാബ് എന്ന് പറയുന്ന മരുന്ന് വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. I V immunoglobulin, I V I G എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ വളരെ വളരെ എഫക്റ്റീവാണ് മയോ മയോസൈറ്റിസിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ. I V I G കൊടുത്തവർക്ക് പെട്ടെന്ന് തന്നെ ഇത് മസിലിൻ്റെ നീർക്കെട്ട് കുറയാനും അവർ എഴുന്നേറ്റ് നടക്കാനുള്ള സാധ്യതയുണ്ട്. I V I G very effective തെറാപ്പിയാണ്. അതുകൂടാതെ ഇപ്പോൾ നമ്മൾ തന്നെ ഇവിടെ ഒരു റിസർച്ചിൻ്റെ പാർട്ടായിട്ട് ഡർസി വളരെ പുതിയ ഇൻ്റർ ഇൻ്റർഫോൺ പോലെയുള്ള മോളിക്യൂൾസ് ഇൻഹിബിറ്റ് ചെയ്യുന്ന ഒരു വലിയ സ്റ്റഡി ലോകമെമ്പാടും നടക്കും. നമ്മളും അതിൻ്റെ ഒരു പാർട്ടാണ്. അപ്പോൾ പുതിയ മരുന്നുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നു. ടാക്രോലിമസ് എന്ന് പറയുന്ന മരുന്ന് വളരെ എഫക്റ്റീവാണ്, ടൊഫാസിറ്റിനിബ് ചില ആളുകളിൽ എഫക്റ്റീവാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ wide range of therapeutic actions ഇപ്പോൾ ഇതിന് അവൈലബിൾ ആണ്. അതുകൊണ്ട് എന്നിട്ട് നമ്മൾ മസിൽസിൻ്റെ ആദ്യം സി പി കെ രണ്ടായിരം മൂവായിരം ഒക്കെ ആയിരിക്കും. ആ സി പി കെ കുറച്ച് കൊണ്ടുവന്ന് നമ്മൾ ഇരുന്നൂറിനും മുന്നൂറും താഴ്ത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞ് പതുക്കെ ഫിസിയോതെറാപ്പി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ത്രീ ടു ഫോർ മന്ത്സിൽ പലപ്പോഴും നല്ല രീതിയിൽ വ്യത്യാസം വരുന്ന ആളുകൾ തിരിച്ച് വീണ്ടും നടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ മാറി വരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ മയോസൈറ്റിസ് ഒരു സീരിയസ് ആയിട്ടുള്ള അസുഖമാണ്, പക്ഷേ ട്രീറ്റ്മെൻറ്റ് ഉള്ളൊരു അസുഖം തന്നെയാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യം ഇല്ല. പക്ഷേ ഓൺലി തിങ് is ആ ട്രീറ്റ്മെൻറ്റ് കുറച്ച് നാളത്തേക്ക് നമ്മൾ പ്രൊലോങ് ചെയ്ത് പോകും. പിന്നെ വേറൊരു മയോസൈറ്റിസിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൊളസ്ട്രോളിൻ്റെ മരുന്ന് സ്റ്റാറ്റിൻ എന്ന് പറയുന്ന മരുന്ന് കഴിക്കുന്ന ചില ലക്ഷ ആയിരക്കണക്കിന് ആളുകൾ കഴിക്കുമ്പോൾ ഒരാൾക്കാണ് ഉണ്ടാകുന്നത്. സ്റ്റാറ്റിൻ കാരണം മയോസൈറ്റിസ് ഉണ്ടാകാം. റെയർ ആയിട്ടുള്ള മയോസൈറ്റിസ് ആണ്, പക്ഷേ അല്പം സീരിയസ് ആയിട്ടുള്ള മയോസൈറ്റിസ് ആണ്. Statin muscle injury, statin induced muscle injury എന്നും സ്റ്റാറ്റിൻ മയോസൈറ്റിസ് എന്നും പറയുന്ന ഒരു ഇതുമുണ്ട്. അപ്പോൾ കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിക്കുന്നവർക്ക് മസിൽ പെയിൻ കൂടുതലായിട്ട് വരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു സി പി കെ ചെക്ക് ചെയ്ത് നോക്കുക. സി പി കെ കൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മിക്കവാറും മരുന്ന് മാറ്റേണ്ടി വരും. ആ ചില അതിൽ കുറച്ചുകൂടെ ആളുകൾക്കെങ്കിലും മരുന്ന് നിർത്തിയാൽ മാത്രമേ ഇത് ശരിയാകില്ല, വേറെ എന്തെങ്കിലും മരുന്നുകൾ കഴിക്കേണ്ടിയും വന്നേക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്റ്റാറ്റിൻ കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള മരുന്നാണ്. ഹാർട്ട് അറ്റാക്ക് ഉള്ളവർക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള മരുന്നാണ്. പക്ഷേ സ്റ്റാറ്റിൻ കാരണം സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ വേറെ ഇപ്പം കൊളസ്ട്രോളിൻ്റെ വേറെ മരുന്നുകളുണ്ട്, അതിലേക്ക് നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റാറ്റിൻ കഴിക്കുന്നവർക്ക് മസിൽ പെയിൻ ഉണ്ടെങ്കിൽ മയോസൈറ്റിസ് ആകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു സി പി കെ ചെക്ക് ചെയ്ത് നോക്കുക. സി പി കെ ചെക്ക് ചെയ്തിട്ട് ഒരു റുമറ്റോളജിസ്റ്റിനെ കാണുക.